നെഞ്ചും വിരിച്ച് കുടുംബം പോറ്റാൻ ഒരു പെണ്ണ് ഭർത്താവിന്റെ കൂടെ നിന്നാലുണ്ടല്ലോ, ദുനിയാവിലെ മുഴുവൻ മലക്കളും ഓളെ മുൻപിൽ നിൽക്കുന്ന, ഒക്കേണ്ടി റബ്ബിനോട് ദ്വാരക്കുന്ന. കാരണം ഫസ്വാലിഹാത്തു, നല്ല പെണ്ണെന്നാൽ കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്നവളാ, ഓന്റെ വരുമാനം മനസ്സിലാക്കുന്നവളാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാനിപ്പം വരുന്നത് പയ്യോളീന്നാ. കാറിൻ്റെ ഉള്ളിൽ ഏസിട്ടിട്ട് എനിക്ക് നിൽക്കാൻ പറ്റണില്ല. എന്നിട്ടും റോഡിന്റെ സൈഡിൽ അറുപത് ഉറുപ്പ്യന്റെ ഓറഞ്ച് ആയിട്ട് ഒരു പാവം വെയിലൊള്ളുന്നുണ്ട്. എൺപത് ഉറുപ്പ്യന്റെ പെട്ടി ബിരിയാണിന്റെ പാക്കറ്റ് കാണിച്ചിട്ട് പല ജംഗ്ഷനിലും പല ചെറുപ്പക്കാരും വിലപേശുന്നുണ്ട്. കാറിന്റെ നേരെ കൈ നീട്ടുന്നുണ്ട്. ഒരു സ്ഥാപനത്തിന്റെ മുൻപിൽ മുയലിന്റെ ഒരു കുപ്പായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ തുള്ളിക്കളിച്ചോണ്ടിരിക്കുക. പരസ്യമാണോ അല്ലേ? ഓന്റെ കാലിന്റെ അടുത്തുള്ള വി കെ സി ചെരുപ്പുണ്ടപ്പം മനസ്സിലായി ഏതോ ഒരു കുടുംബം പോറ്റാൻ വന്ന ഒരാണാണ്. ഈ മരുഭൂമി കിടക്കുന്നതിനേക്കാളേറെ പൊട്ടുകൊള്ളുന്ന വെയിലത്ത് നേരം വെളുത്തിട്ടും മേലും കയ്യും വേദനയായിട്ടും നിങ്ങളോട് പരാതി പറയാതെ ഒരാണ് പുറത്തിറങ്ങുന്നത് എന്തിനാണെന്നറിയോ? മരങ്ങൾ പട്ടിണി കിടക്കാണ്ടിരിക്കാൻ, നിങ്ങൾ വയറ് നിറച്ച് തിന്നാൻ. നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. നിങ്ങൾ ഇപ്പോഴും കഴിച്ചതുണ്ടല്ലോ, ഒരാണ് വേർപ്പ് പറ്റിച്ചതാ. നിങ്ങളിപ്പോഴും ധരിക്കുന്നതുണ്ടല്ലോ, ഓരോന്നിന്റെ പവറിനനുസരിച്ചും അതൊരാണവന്റെ നെഞ്ചിന്റെ ത്യാഗം കൊണ്ട് ഉരുകിക്കൊണ്ട് തന്നതാ. ആ ആണിനൊരു മനസ്സമാധാനം നാവുകൊണ്ടും സ്വഭാവം കൊണ്ടും കൊടുക്കാൻ പറ്റുന്നില്ലേ? പിന്നെന്ത് മൊഞ്ചുണ്ടായിട്ടെന്താ? എത്ര തേച്ചും എനിക്ക് നടന്നിട്ടെന്താ കാര്യം? ഏറ്റവും നല്ല പെണ്ണ് കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്നവളാ, ഓന്റെ ഇഷ്ടറിയുന്നവളാ. ഓനൽപ്പം റൊമാൻസൊക്കെ കുറയും. കാരണം ആണുങ്ങൾ കുടുംബം പോറ്റുന്നവർക്ക് അത്രയൊക്കെ ഉണ്ടാവും. ഇപ്പൊ നാളെ ഒരുത്തി പറഞ്ഞു മൂപ്പർക്ക് ഒരു റൊമാൻസും ഇല്ലാന്ന്. ഓനെന്താ പണിയെന്ന് വെച്ചാൽ മസ്ദൂറ. ഈ നട്ടുച്ച നേരത്ത് പോസ്റ്റുമല് വലിഞ്ഞു കയറി ലൈനും കെട്ടി ജീവൻ പണയം വെച്ച് തിരിച്ചിറങ്ങി കയ്യും കാലും തോലുമായി പൊരേന്ന് ഒരു പാട്ട വെള്ളം മേലെ ഒഴുകുമ്പോ മേലൊട്ടാകെ ഒരു എരിയലാ ഉസ്താദേ, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്ത് റൊമാൻറ്റിക് വരാനാ? ഓനാ നെഞ്ചുരുകിയതും തൊലിഞ്ഞതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാ, മക്കൾക്ക് വേണ്ടിയാ, നാട്ടുകാരെ മുൻപിൽ നിങ്ങൾ അപമാനിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാ, വേറൊരുത്തന്റെ മുൻപിൽ കൈനീട്ടി പോവാതിരിക്കാൻ വേണ്ടിയാ. ആ ആണിനൊരു സ്വസ്ഥത കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെ ആരെ മുൻപിൽ അങ്ങക്ക് വേഷം കെട്ടാനുള്ളത്? എന്തു പുണ്യാ ദുനിയാവുന്ന ആ ഭാര്യക്ക് കൊണ്ടുപോകാനുള്ളത്? അള്ളാന്റെ റസൂലുള്ളാന്റെ ഭാര്യനെ നോക്കൂ, ഐഷാ ബീവി. റസൂലുള്ള മരിക്കാൻ കിടക്കുമ്പം സെക്കൻഡ് വ്യത്യാസത്തിൽ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് ഐഷാ ബീവി പല്ല് തേപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ പല്ല് തേച്ച് തീരുമ്പോ റസൂൽ ആയിഷാ ബീവിനെ നോക്കി ചിരിക്കുന്നുണ്ട്, എന്തോ സന്തോഷം കൊണ്ട്. കാരണം ആയിഷാ ബീവിക്കറിയാം റസൂലിന് പല്ല് തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് റസൂൽ ഇങ്ങനെ ശ്വാസം മുട്ടി ഇങ്ങനെ ശ്വാസം നിലയ്ക്കുന്ന സെക്കൻഡ് മുൻപ് റസൂലുള്ളാന്റെ പല്ല് തേപ്പിച്ചു കൊടുക്കും മൂന്ന് തവണ. എന്നിട്ട് റസൂലിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് ചോദിക്കും, നബിയെ നിങ്ങൾ എന്നിൽ തൃപ്തയല്ലേ റസൂലേ എന്ന്. അള്ളാന്റെ റസൂൽ ആയിഷാന്റെ കൈ പിടിച്ചിട്ട് പറയും, ആയിഷ അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കാണാം. ആലോചിച്ച് നോക്കൂ, അതാ പുണ്യം. അല്ലാണ്ട് നാട്ടിലെ കുറെ ആണുങ്ങൾ നമ്മൾ ഓള് ഭയങ്കര ഭംഗിയാട്ടോ, ഓളെന്ത് രസാട്ടോ, ഓന്റെ ഭാഗ്യാട്ടോ എന്നൊക്കെ നാട്ടുകാർ പറയാനേ ഉണ്ടാവും. ഒരൊറ്റ മലക്ക് തിരിഞ്ഞു നോക്കൂല.
അള്ളാന്റെ ഒരു സമാധാനവും ആ കുടുംബത്തിലേക്ക് അള്ള തരികയില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ നല്ലോണം മിനുക്കുന്നോള് എന്നല്ല, ഭർത്താവിൻ്റെ നാട്ടുകാരുടെ ഇടയിൽ വില വേണമെന്നില്ല, കെട്ടിയോൻ പറയണം ഓളിഞ്ചൊരു സൗഭാഗ്യനു, അവളിൻ്റെ വലിയൊരു സമാധാനമായിരുന്നു, ഓള് കാരണ ഞാൻ മാറിയേ, ഓള് കാരണ എനിക്കൊരു സ്വസ്ഥത കിട്ടിയത്. അതാ മനുഷ്യരെ ജീവിതം, അതാ പ്രണയം. ആ പരസ്പര പ്രണയത്തിനാ ഇസ്ലാം പ്രാധാന്യം പറഞ്ഞത്. അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കി നിങ്ങള്. ജീവിതം ഓരോ സെക്കൻഡും കുടുംബത്തിൽ സമയം പോരാന്ന് തോന്നും. പിന്നെ ടി വിക്കൊന്നും ഒരു ഘടകവും ഉണ്ടാവില്ല, ഫോണിനൊന്നും ഒരു സ്ഥാനം ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. അടുക്കളയിൽ കയറി ഭാര്യൻ്റെ ഒപ്പരം സമയം ചെലവാക്കുന്ന ഭർത്താവ്, ഒറ്റക്കിരിക്കുമ്പോൾ രണ്ടാൾ ഒരുമിച്ചിരുന്ന് പണ്ടുകാല കഥകൾ പറഞ്ഞ് കുടുംബത്തിലെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഭർത്താവ്, അങ്ങനെ അങ്ങനെ അതാ കുടുംബം. അല്ലാണ്ട് കുറേ സമ്പാദിച്ച് ആരൊക്കെയോ വെട്ടിപ്പിടിച്ച് കുറേ ഈഗോ കാണിച്ച് എന്തൊക്കെയോ നേരം വെളുത്ത് തിന്നുണ്ടാക്കി കിടന്നുറങ്ങണ്. സമാധാനമുണ്ടോ? ഇല്ല. സ്വസ്ഥത ഉണ്ടോ? ഇല്ല. പിന്നെ എന്തേ ഉള്ളു? പൊരണ്ട്, വാഹനമുണ്ട്, തിന്നാനും ഉടുക്കാനും ഉണ്ട്, അടിച്ചു പൊളിയാക്കാനും ഉണ്ട്. ജീവിതം ഉണ്ടാവില്ല. ജീവിതം ഒരിക്കലേ ഉള്ളൂ. അത് ആസ്വദിച്ച് ജീവിക്കുക, അതേറ്റവും നല്ല സ്നേഹത്തോടെ പങ്കുവെക്കുക. അങ്ങനെ പരസ്പരം കൂട്ടുചേർന്ന് ഇണങ്ങി സന്തോഷത്തോടു കൂടി റബ്ബിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേ രീതിയിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടട്ടെ. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഇവിടം വിട്ടു പോണം. ലോകം എത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും അള്ളാഹു നിശ്ചയിച്ച മരണത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്ന ഒരു കണ്ടുപിടുത്തങ്ങളും നമ്മളെ ആരുടെയും കയ്യിലില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതുപോലെ മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും, നിങ്ങളൊക്കെ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ മരിക്കുക തന്നെ ചെയ്യും. ആ മരണാനന്തരം അള്ളാഹുവിൻ്റെ മുൻപിൽ സമാധാനത്തോടുകൂടി നിൽക്കണം. റബ്ബിന് ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾക്കൊള്ളണം എന്ന സതുദ്ദേശം മാത്രമേ ഇതുപോലെയുള്ള ഏത് പരിപാടികളെ കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കാൻ പാടുള്ളൂ. കാരണം ബന്ധങ്ങളൊക്കെ അണുകുടുംബങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയും ആർക്കും മറ്റൊരാളെ സ്നേഹിക്കാനും മറ്റൊരാൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും തിരക്ക് പിടിച്ചോടുന്ന കാലത്ത് ഈ കുട്ടൻകുളങ്ങര ഫാമിലി അള്ളാഹുവിൻ്റെ സ്വർഗം ലക്ഷ്യം വെച്ച് പരസ്പരം ചേർന്ന് നിന്ന് നല്ല ഒരു മാതൃക കാണിച്ചിരിക്കുകയാണ്. ഇതിന് കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഇഹലോകത്തും പരലോകത്തും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യത്തിൽ ഓരോ ബന്ധങ്ങളും അള്ളാഹു നിശ്ചയിച്ച് നൽകുന്നതാണ്. നിങ്ങളെയൊക്കെ ചിലപ്പം പലരും കല്യാണം കഴിച്ചിട്ടുണ്ടാകും. പിൻഭാഗത്തിരിക്കുന്ന പുരുഷന്മാരിൽ പലരും കല്യാണം കഴിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മളെ തീരുമാനങ്ങളല്ല. എൻ്റെ ഭാര്യ അത്തോളിക്കടുത്തുള്ളൊരു പെണ്ണാവണം, എൻ്റെ ഭാര്യ ഇന്ന വാപ്പാന്റെ മകളാവണം എന്ന് തീരുമാനിച്ചത് റബ്ബ. കാരണം ഒരു മനുഷ്യൻ ജനിക്കുന്ന തൊട്ടു മുൻപ് ഉമ്മയുടെ ഗർഭപാത്രത്തിലെ നാലാമത്തെ ആഴ്ചയിൽ ആ ശരീരത്തിന് പടച്ച റബ്ബ് ജീവൻ കൊടുക്കുമ്പം അവന്റെ വാരിയെല്ലിൽ അള്ള രണ്ട് കാര്യങ്ങൾ എഴുതി വെക്കും. ഒന്നവന്റെ മരണം എപ്പോ എവിടെ വെച്ച് സംഭവിക്കണം. രണ്ടവന്റെ ഇണ, കുടുംബം, അവന്റെ തുണ ആരാവണം ആരാവണം. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, നമ്മളിലേക്ക് അള്ള ഏൽപ്പിച്ചു തരുന്ന ഓരോ ബന്ധങ്ങളും അള്ളാന്റെ തീരുമാന. ആ ബന്ധങ്ങളെ ഏറ്റവും ഭംഗിയോടെ കൊണ്ടു നടക്കുന്നവർ ആരാണോ അവരെ ആ റബ്ബിനിഷ്ടം. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചതും, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. നിങ്ങളെ പടച്ച റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിച്ചു എന്നുള്ളത് നിങ്ങളാ തറവാടിന്റെ പോരിശയും പണത്തിന്റെ വലുപ്പവും പൊങ്ങച്ചവും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ ഓരോ ബന്ധങ്ങളെയും അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടി സ്നേഹിക്കുന്നവരെയാ, പരസ്പരം ചേർന്ന് നിൽക്കുന്നവരെയാ.